എല്ലാ പ്രേക്ഷകർക്കും സിനിമാ കുടുംബം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇപ്പോൾ വണ്ണവും വയറും ഒക്കെ കുറയാൻ വേണ്ടിയിട്ട് സാധാരണ നമ്മൾ കുറേ ഒരുപാട് ഹെൽത്ത് ഡ്രിങ്കുകൾ യൂസ് ചെയ്യാറുണ്ട്. അതുപോലെ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു ഹെൽത്ത് ഡ്രിങ്കുമായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. അപ്പോൾ അതെന്താണെന്ന് ഞാൻ പറയുന്നതിന് മുമ്പ് ഞങ്ങളുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഞങ്ങളുടെ വീഡിയോസ് എല്ലാം ഒന്ന് കാണണം. നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരുപാട് ഹെൽത്ത് ഡ്രിങ്കിൻ്റെ വീഡിയോകളൊക്കെ ഞങ്ങൾ ഇട്ടിട്ടുണ്ട്. അതുപോലെ നിങ്ങളുടെ അഭിപ്രായം ഞങ്ങളെ അറിയിക്കണം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന ഹെൽത്ത് ഡ്രിങ്ക് നമുക്ക് വളരെ ഈസി ആയിട്ട് വീട്ടിൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ അത് എന്താണെന്ന് പറയുന്നതിന് തൊട്ട് മുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ. ഇപ്പോൾ ഒട്ടുമിക്ക ആൾക്കാർക്കൊരു വിചാരമുണ്ട്, എന്തെങ്കിലും ഒരു ഹെൽത്ത് ഡ്രിങ്ക് കുടിച്ചാൽ ഉടനെ നമ്മുടെ വണ്ണവും വയറും ഒക്കെ കുറഞ്ഞ് നമ്മൾ സ്ലിം ആകുമെന്ന്. ഒരിക്കലും അല്ല. ഈ ഹെൽത്ത് ഡ്രിങ്കുകളൊക്കെ കുടിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അത് നമ്മുടെ ദഹനത്തിനെ ഒന്ന് നല്ല രീതിയിലാക്കും. അതുപോലെ നമ്മുടെ വയറ്റിലെ കൊഴുപ്പൊക്കെ എരിച്ച് കളയാൻ സഹായിക്കും. പിന്നെ നമുക്ക് അങ്ങനെയുള്ള ഒരുപാട് ഔഷധ ഗുണങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഹെൽത്ത് ഡ്രിങ്കുകൾ ഉപയോഗിക്കുന്നത്. അതുപോലെ ഓരോ ഹെൽത്ത് ഡ്രിങ്കിനും ഓരോ ഗുണങ്ങളാണുള്ളത്. അതൊക്കെ അറിഞ്ഞ് ചിലർക്ക് തൈറോയ്ഡ് കാണും, ചിലർക്ക് പി സി ഒ ഡി ആണ്. അപ്പോൾ ഇതൊക്കെ കുറയാനും ഒക്കെ സഹായിക്കുന്ന ഒരുപാട് ഹെൽത്ത് ഡ്രിങ്കുകളുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മളുടെ വണ്ണത്തിൻ്റെ കാരണം എന്താണോ അല്ലെങ്കിൽ നമുക്ക് അനുയോജ്യമായ ഹെൽത്ത് ഡ്രിങ്ക് ഏതാണോ അത് തിരഞ്ഞെടുത്ത് അത് കുടിക്കുക. അപ്പോൾ ഇങ്ങനെ ഹെൽത്ത് ഡ്രിങ്ക് കുടിച്ചത് കൊണ്ട് മാത്രം നമ്മുടെ വണ്ണം കുറയത്തില്ല. ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്, നമ്മൾ ഫുഡ് നന്നായിട്ട് കൺട്രോൾ ചെയ്യണം. അതുപോലെ തന്നെ ഡെയിലി ഒരു അരമണിക്കൂറെങ്കിലും എക്സസൈസ് ചെയ്യണം. ഇങ്ങനെയൊക്കെ ചെയ്താൽ മാത്രമേ നമ്മുടെ വണ്ണം കുറയുള്ളൂ. അപ്പോൾ ഹെൽത്ത് ഡ്രിങ്ക് കുടിക്കാം, അതിനോടൊപ്പം തന്നെ നിങ്ങൾ ഫുഡ് കൺട്രോൾ ചെയ്യാനും എക്സസൈസ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഹെൽത്ത് ഡ്രിങ്കിലേക്ക് നമുക്ക് പോകാം. രാവിലെ എഴുന്നേറ്റാൽ ഉടനെ ഒരു ചായ അല്ലെങ്കിൽ ഒരു കാപ്പി കുടിക്കുന്ന ശീലമുള്ളവരാണ് ഒട്ടുമിക്ക ആൾക്കാരും. അപ്പോൾ രാവിലെ എഴുന്നേറ്റാൽ ഉടനെ വെറും വയറ്റിൽ കുടിക്കാൻ പറ്റിയ നല്ലൊരു ഹെൽത്ത് ഡ്രിങ്കാണ് പെരിഞ്ജീരകമിട്ട് തിളപ്പിച്ച വെള്ളം. അപ്പോൾ അതെങ്ങനെയാണ് കുടിക്കേണ്ടതെന്നും അതിൻ്റെ ഗുണങ്ങൾ എന്താണെന്നും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പം നമ്മൾ ഇന്ന് ഹെൽത്ത് ഡ്രിങ്ക് ഉണ്ടാക്കാനായിട്ട് ഒരു ഗ്ലാസ് വെള്ളം ഇതുപോലെ അടുപ്പിൽ വെച്ച് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. അപ്പം നമ്മൾ ഇതിനകത്തേക്ക് ചേർക്കാൻ പോകുന്നത് പെരിഞ്ജീരകമാണ്. പെരിഞ്ജീരകം എല്ലാ വീടുകളിലുള്ള സാധനമാണ്. നമ്മൾ സാധാരണ കറികളിൽ ചേർക്കാനൊക്കെ ഉപയോഗിക്കാറുണ്ട്. ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഒരു ഐറ്റമാണ് ഈ പെരിഞ്ജീരകം എന്ന് പറയുന്നത്. പെരിഞ്ജീരകം ഡെയിലി ഇതുപോലെ പെരിഞ്ജീരകം ഇട്ട വെള്ളം നമ്മൾ കുടിക്കുകയാണെങ്കിൽ നമ്മുടെ ദഹന സംബന്ധമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു നല്ല പരിഹാരമാണ്. അതുപോലെ തന്നെ ഈ പെരിഞ്ജീരകം ഇട്ട് വെള്ളം കുടിക്കുമ്പോൾ നമ്മുടെ മെറ്റാബോളിസത്തിൻ്റെ അളവ് വർദ്ധിക്കുന്നു. വയറിലെ അധികമായിട്ടുള്ള കൊഴുപ്പിനെയൊക്കെ എരിച്ച് കളയാൻ ഇതൊരുപാട് സഹായിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വെള്ളം തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് വെള്ളം തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് ഒരു സ്പൂൺ പെരിഞ്ജീരകം ചേർക്കാം.
എന്നിട്ട് ഇത് നന്നായിട്ട് തിളച്ച് ഇതിൻ്റെ സത്തൊക്കെ ഇതിലിറങ്ങണം. ഇതാണ് നമ്മുടെ പെരുംജീരക വെള്ളം. ഇപ്പം നന്നായിട്ട് പെരുംജീരകത്തിൻ്റെ സത്തൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഈ പെരുംജീരക വെള്ളം കുടിക്കേണ്ടത് രാവിലെ വെറും വയറ്റിലാണ്. നമ്മുടെ വയറ്റിലെ ദഹന സംബന്ധമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും ഇതൊരു നല്ല പരിഹാരമാണ്. അതുപോലെ തന്നെ നമ്മുടെ എന്താ വയറ്റിലെ ചൂടിനെ ശമിപ്പിക്കുന്നതിനും ദിവസം മുഴുവൻ ശരീരത്തിലൊരു ജലാംശം നിലനിർത്തുന്നതിനും മെറ്റബോളിസത്തിൻ്റെ അളവ് വർദ്ധിപ്പിക്കുന്നതിനൊക്കെ ഇതൊരുപാട് സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പെരുംജീരക വെള്ളം ഡെയിലി കുളി കുടിച്ചു കഴിയുമ്പോൾ നമ്മുടെ വയറ്റിലുള്ള അധികത്തിലുള്ള കൊഴുപ്പിനെയൊക്കെ തിരിച്ചു കളയുകയും നമ്മുടെ വയറൊക്കെ കുറയാൻ ഒരുപാട് സഹായിക്കുകയും ചെയ്യും. രാവിലെ ഉള്ള കോഫിക്ക് പകരം ചെറിയ ചൂടോടുകൂടി നമുക്ക് ഈ പെരുംജീരക വെള്ളം കുടിക്കാം. ഇതിൻ്റെ കൂടെ ഒരു ചെറിയ കഷ്ണം കറുവാപ്പട്ട ഇട്ടാൽ വളരെ നല്ലതാണ്. ഞാനിപ്പോഴും ഒന്നുകൂടെ പറയുകയാണ്, നമ്മൾ ഇത്തരമുള്ള ഹെൽത്ത് ഡ്രിങ്കുകൾ മാത്രം കുടിച്ചാൽ പോരാ, ഇതിൻ്റെ കൂടെ നമ്മൾ ഫുഡ് കൂടെ കൺട്രോൾ ചെയ്യണം. എങ്കിൽ മാത്രമേ നമുക്ക് നല്ല റിസൾട്ട് ഉണ്ടാകുകയുള്ളൂ. അതുപോലെ തന്നെ ഒന്നോ രണ്ടോ ദിവസം കുടിച്ചു കഴിയുമ്പോൾ നമുക്ക് റിസൾട്ട് കിട്ടുകയില്ല. നിങ്ങൾ ഏത് ഡേ ഏത് ഹെൽത്ത് ഡ്രിങ്ക് ആണെങ്കിലും തുടർച്ചയായിട്ട് കുറേ നാൾ ഉപയോഗിച്ചെങ്കിൽ മാത്രമേ നമുക്കൊരു മെച്ചപ്പെട്ട റിസൾട്ട് കിട്ടുകയുള്ളൂ.
അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.